Audio Jungle. Audio Jungle.
അലൈക്കും. ഞാനിന്നിവിടെ കുറച്ച് ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈന്തപ്പഴം ഒരു റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വെളുത്തുള്ളി ആവശ്യമുണ്ട്. അപ്പോൾ വെളുത്തുള്ളി കുറച്ച് ഇവിടെ നന്നാക്കി വെച്ചതുണ്ട്, ഇനി കുറച്ചും കൂടി ഉണ്ട്, അത് നന്നാക്കണം. പിന്നെ വേണ്ടത് കുറച്ച് മൂന്നാലഞ്ച് പച്ചമുളകും പിന്നെ രണ്ട് കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ. പിന്നെ വേണ്ടത് വറ്റൽമുളകാണ്. അപ്പോൾ നമുക്ക് റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് കാണാം. അപ്പോൾ ആരും അധികം ചെയ്ത് കാണാത്തൊരു നല്ലൊരു റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഉണ്ടാക്കിയ എനിക്ക് മുന്നേ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾക്ക് ഈന്തപ്പഴം കഴുകിയിട്ട് അതിൻ്റെ കുരു മാറ്റിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഈന്തപ്പഴം കഴുകി കുരു മാറ്റിയെടുക്കട്ടെ. വെൽ ഈന്തപ്പഴത്തിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് കഴുകി വെടുപ്പാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി, പച്ചമുളക്, വറ്റൽമുളക്, വെളുത്തുള്ളി, പിന്നെ നാളികേരക്കൊത്ത്, വേപ്പില കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ അരിഞ്ഞ് കഴുകിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇവിടെ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം ഓരോന്നായിട്ട് വറുത്ത് കോരിയെടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് എണ്ണ എണ്ണയിലാണ് ഉണ്ടാക്കുന്നത്, എണ്ണ ആവശ്യമുണ്ട്. അപ്പം ഞാൻ എണ്ണയിൽ ഇതെല്ലാം ഒന്ന് വറുത്ത് കോരി എടുക്കട്ടെ കേട്ടോ. ആദ്യം ഞാൻ വെളുത്തുള്ളിയാണ് കേട്ടോ ഇടുന്നത്. അപ്പം അതൊന്ന് മൂക്കുമ്പോൾ നമുക്ക് ഇഞ്ചി ഇടാം. അങ്ങനെ അങ്ങനെ ഓരോന്ന് ഓരോന്ന് ആയിട്ട് വറുത്തെടുക്കാം കേട്ടോ. വറുത്തെടുക്കാം. ഇതപ്പം നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റുമാണ്, നല്ല രസമാണ് കേട്ടോ. അച്ചാറ് അച്ചാറുണ്ടല്ലോ, അച്ചാറ് പോലെ നമുക്ക് കഴിക്കാം. അതുപോലെ തന്നെ കഞ്ഞിക്ക് കുടിക്കാം, വെറുതെ കഴിക്കാം ഒക്കെ നല്ല തൊട്ട് കൂട്ടാനൊക്കെ നല്ല ടേസ്റ്റാണ്. ഞാനിതെല്ലാം അതിലിട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കും. നല്ല പോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് മുളക് പൊടി, അപ്പോൾ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. എന്താ വെച്ചാൽ നമുക്ക് അത്യാവശ്യത്തിന് മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉലുവയും കടുകും പൊടിച്ചത്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ലേശം മതിട്ടോ. ഇനി നല്ല പോലെ ഇളക്കി കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഈന്തപ്പഴം ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈന്തപ്പഴം അച്ചാറായാലും ഇതിപ്പോൾ റോസ്റ്റ് ആണെങ്കിലും എടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്.
അപ്പോൾ ഞാൻ കപ്പലണ്ടി ഇട്ടത് പറഞ്ഞ നിങ്ങൾക്ക് നിങ്ങളോട് പറയാൻ മറന്നു. കുറച്ച് കപ്പലണ്ടി കൂടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. സിമ്പിളായിട്ടുള്ളൊരു പരിപാടിയാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കാം. ഇതുപോലുള്ള വീഡിയോസൊക്കെ ചാനലിലുണ്ട്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം. അപ്പം ഞാൻ കുറച്ച് വിനാഗിരി ഒഴിക്കട്ടെ. അപ്പോൾ കുറച്ച് ഇട്ടാ കുറച്ച് മതി വിനാഗിരി. ഇനി നല്ല പോലെ ഒന്ന് മിക്സ് ആക്കാം. നമ്മുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് തണുത്ത് കഴിഞ്ഞാൽ നല്ലൊരു കുപ്പിയിലാക്കി ചില്ലുകുപ്പിയിലാക്കി വെക്കാം. പുറത്തിരുന്നാലും കേടാവില്ല, ഫ്രിഡ്ജിലായാലും വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് ഇതിക്ക് മുന്നേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് വൈറ്റിയിൽ അധികം ആരും ഉണ്ടാക്കി കണ്ടിട്ട് കാണാത്തൊരു റെസിപ്പിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കാം. അടിപൊളി ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. ഇത്രേ ഉള്ളൂ പണി. ഇനി ചൂടാറി നമുക്ക് കഴിക്കാം. അപ്പം നമ്മുടെ ഈന്തപ്പഴം റോസ്റ്റ് ആയാലും അച്ചാറാണെങ്കിലും അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഓരോ കഷ്ണം ഇങ്ങനെ പറക്കി തിന്നാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ.